ആദ്യമേ നമ്മളൊരു സന്തോഷ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അതായത് നമ്മുടെ ഈ YouTube ചാനൽ YouTube ഇൽ നിന്നുള്ള ഒരു വെരിഫൈഡ് YouTube ചാനലായി മാറിയിരിക്കുന്നു. അതായത് നിങ്ങൾ Facebook ഇലൊക്കെ കണ്ടിട്ടുണ്ടാവും, ചില സെലിബ്രിറ്റീസിൻ്റെയൊക്കെ Facebook പേജ് വെരിഫൈഡ് Facebook പേജുകളാണ്. ഒരു നീല ടിക്ക് മാർക്ക് കാണും അവരുടെ പേരിനോടൊപ്പം Facebook പേജിൽ. അതുപോലെ നമ്മുടെ ഈ ടെക്കീസ് എന്ന് പറയുന്ന YouTube ചാനലും ഇപ്പോൾ വെരിഫൈഡ് ആണ്. ഒരു ടിക്ക് മാർക്ക് കാണാം. യൂട്യൂബിൻ്റെ അംഗീകൃത വെരിഫിക്കേഷൻ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു malayalam ത്തിൽ തന്നെ ഇത്തരം ടെക്നോളജി വീഡിയോസ് ചെയ്യുന്ന YouTube ചാനലുകളിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ഇത്തരമൊരു ചാനലിന് വെരിഫിക്കേഷൻ ബാഡ്ജ് ലഭിക്കുന്നത് തന്നെ. ആ സന്തോഷം നിങ്ങളുമായി പങ്കിട്ടുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റിലയൻസ് തങ്ങളുടെ വാർഷിക പൊതുയോഗത്തിൽ ഇന്ന് ഒരു പുതിയ ഫോൺ അവതരിപ്പിച്ചു, jio phone എന്ന പേരിൽ. മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകളിൽ jio സൗജന്യ ഫോൺ അവതരിപ്പിച്ചു എന്നാണ് വായിച്ച് കണ്ടത്. യഥാർത്ഥത്തിൽ ഇത് സൗജന്യമാണ്. നമുക്ക് ജിയോയുടെ ഈ പുതിയ ഫോണിൻ്റെ വിശേഷങ്ങളൊന്ന് പരിശോധിക്കാം. jio phone ലഭിക്കാൻ റിലയൻസ് നൽകുന്ന ഉപാധികളെന്ന് പറയുന്നത് ആദ്യം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകണം. ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാൽ ഫോർ ജി വോൾട്ട് സംവിധാനമുള്ള റിലയൻസ് jio phone നമുക്ക് ലഭിക്കും. മുപ്പത്തിയാറ് മാസ കാലയളവിലേക്ക് നമുക്ക് ഉപയോഗിക്കാം. ഈ മുപ്പത്തിയാറ് മാസം കഴിയുമ്പോൾ, അതായത് മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ ഫോൺ മടക്കി നൽകിയാൽ അവർ നമ്മൾ ആദ്യം നൽകിയ ഡിപ്പോസിറ്റ് പൈസയായ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ തിരികെ നൽകുമെന്നാണ് പറയുന്നത്. മൂന്ന് വർഷം ഒരു ഫോൺ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഫോണിൻ്റെ ഞരമ്പ് തെളിയുന്ന കാലമാണ്. ഇനി മൂന്ന് വർഷം കഴിഞ്ഞ് ആരൊക്കെയാണ് ഈ ഫോൺ തിരിച്ചു നൽകി പൈസ തിരിച്ച് മേടിക്കാനായി ചെല്ലുന്നത് എന്നുള്ളതും, മൂന്ന് വർഷം കഴിഞ്ഞ് റീഫണ്ട് ലഭിക്കാനായി എന്തൊക്കെയാണ് നിബന്ധനകളെന്നും ഇപ്പോൾ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെയും യഥാർത്ഥത്തിൽ ഇത് ഒരു ഫ്രീ ഫോൺ എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ എന്ന് സംശയമുണ്ട്. എന്നിരുന്നാലും കൂടിയ സ്മാർട്ട് ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് വാങ്ങുന്ന രണ്ട് പോയിൻറ്റ് നാല് ഇഞ്ച് ഡിസ്പ്ലേ ഉള്ള ഈ ചെറിയ ഫീച്ചർ ഫോൺ അത് എത്രത്തോളം പ്രയോജനപ്രദമാകും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്നാൽ ആദ്യമായിട്ടൊരു ഫോൺ വാങ്ങിക്കാൻ ഒരുങ്ങുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകി ഈ റിലയൻസ് jio എന്ന ഫീച്ചർ ഫോൺ വാങ്ങുന്നത് ലാഭകരം തന്നെയാണ്. ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകി വാങ്ങുന്ന ഈ റിലയൻസ് jio ഫോണിൻ്റെ സവിശേഷതകളെന്ന് പറയുന്നത് two point four inch display ആണ് അതിൻ്റെ സൈസ്. കൂടാതെ വളരെ അടിസ്ഥാന സൗകര്യങ്ങളായ F M radio, torch light, S D card slot, headphone jack തുടങ്ങിയ വളരെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഇനി ഈ ഫോണിനോടൊപ്പം നൽകുന്ന പ്ലാനുകൾ എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് അൺലിമിറ്റഡായിട്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാം. എല്ലാ വോയിസ് കോളുകളും സൗജന്യമാണ്, എല്ലാ എസ് എം എസും സൗജന്യമാണ്.
ഇനി മാസം നൂറ്റി അൻപത്തി മൂന്ന് രൂപ ചിലവാക്കാനില്ലാത്തവർക്ക് അൻപത്തിനാല് രൂപ ചിലവാക്കിയാൽ ഇതേ സൗജന്യങ്ങൾ ഒരാഴ്ച കാലത്തേക്കും ഇരുപത്തിനാല് രൂപ ചിലവാക്കിയാൽ ഇതേ സൗജന്യങ്ങൾ രണ്ട് ദിവസത്തേക്കും ലഭ്യവുമാണ്. അപ്പോൾ എൻ്റെ സംശയം ഇതാണ്, നിലവിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകി ഇത്തരമൊരു ഫീച്ചർ ഫോൺ വാങ്ങുന്നത് ലാഭകരമാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. എന്നാൽ പുതുതായി ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് വർഷം കഴിഞ്ഞ് നമ്മൾ ഈ ഫോൺ മടക്കി നൽകി റീഫണ്ട് വാങ്ങിയില്ലെങ്കിൽ പോലും ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് ഇത്തരമൊരു ഫീച്ചർ ഫോൺ വാങ്ങുന്നത് എന്തുകൊണ്ടും ലാഭകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു ഫോൺ അല്ലെങ്കിൽ ഈ ഒരു പാക്കേജ് ലാഭകരമാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവർക്കും അത് ഉപകാരപ്രദമാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിലൊരു ബെൽ ഐക്കൺ കാണും. അതുകൂടി ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ YouTube ഇലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ അത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, Jayaraj.